ഹലോ.
ഹലോ, ആ സാർ, ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഒരു matrimony എന്നാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
Okay okay.
അപ്പോൾ ജോലിയിലായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ വൈകിട്ട് വിളിച്ചില്ല.
ആ ആ, അത് ശരി. ആ,
ആ ആ അപ്പോൾ കുട്ടിയുടെ പേരെന്താ? വയസ്സ് എത്രയാ?
വയസ്സ് 22 കഴിഞ്ഞു.
22 കഴിഞ്ഞു. ആ, കുട്ടി എന്താ വിദ്യാഭ്യാസം കുട്ടിക്ക്?
ഡിഗ്രി കഴിഞ്ഞു, പിന്നെ കമ്പ്യൂട്ടർ ഇത് കഴിഞ്ഞു പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ, പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണോ?
അല്ല, ഇപ്പം പഠിച്ചില്ല.
ആ, പഠിക്കണില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് കാസ്റ്റ്?
ഏ കാർപ്പൻ്റർ വിശ്വകർമ്മയാണ്.
വിശ്വകർമ്മയാണോ? ആ, വിശ്വകർമ്മയിലാണ്. ഓക്കെ, സ്ഥലം?
ആ
പൊന്നാനി, എടപ്പാൾ, മലപ്പുറം.
ആ, മലപ്പുറം. ആ,
മലപ്പുറം ജില്ല. ഓക്കെ. ആ, അപ്പോൾ നമ്മൾ ഈ എത്ര വയസ്സ് വരെയാണ് നോക്കണത് വരനെ?
നമ്മളൊരു 28 വയസ്സ് വരെ.
28 വയസ്സ് വരെ. ജാതകമൊക്കെ നോക്കൂ അല്ലേ?
ആ ആ, ജാതകം നോക്കും.
ജാതകം നോക്കും. 28 വയസ്സ് വരെയാണ് നോക്കണത്. അപ്പോൾ വിദ്യാഭ്യാസം എങ്ങനെ?
ആ, അങ്ങനെയൊന്നുമില്ല അറിയാം.
അത്യാവശ്യം കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ജോലി ഇപ്പോൾ നമുക്ക് നാട്ടിലാണോ വിദേശത്താണോ എങ്ങനെയാണോ നോക്കണേ?
നാട്ടിലുള്ളതും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, അറിയാം. നല്ല കാര്യം.
വിദേശത്താണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു ജോലി, സ്ഥിര വരുമാനമുള്ള ജോലി അല്ലേ?
ആ ആ,
ഓക്കെ. ഇപ്പോൾ മലപ്പുറം മാത്രമേ നോക്കുള്ളൂ അതോ അടുത്ത ജില്ലകൾ നോക്കുമോ?
അടുത്ത ജില്ല പറഞ്ഞാൽ അധികം ദൂരേക്ക് പറ്റില്ല അറിയാം.
ആ, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ
ആ, കോഴിക്കോട് തന്നെ കുറച്ച്. ആ,
അങ്ങനെ നോക്കുമോ?
ഒരു ഏകദേശം ഒരു മണിക്കൂറിന്റെ ഓട്ടത്തിന്റെ താഴത്തൊക്കെ ആയിട്ടുള്ള ദൂരം.
സ്ഥലങ്ങൾ നോക്കുമോ?
ആ, അത്ര പറ്റുള്ളൂ.
ആ, അപ്പോൾ മലപ്പുറത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു മണിക്കൂർ ദൂരം വരുന്ന സ്ഥലങ്ങളൊക്കെ നോക്കും അല്ലേ?
ആ ആ,
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഈ ഡിമാൻഡ് വെച്ചിട്ടുള്ള ആൾക്കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പം എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ്.
ഓക്കെ. ആ ആ ആ
Okay, thank you sir. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ കൊടുത്ത് ഒന്ന് കോൺടാക്ട് ചെയ്യിപ്പിച്ചോളൂ കേട്ടോ പെൺകുട്ടികൾക്ക്.
ആ, ഓക്കെ ഓക്കെ. ആ ആ.
Okay sir, thank you.